ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ത്യയിലായാലും കേരളത്തിലായാലും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്ത് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് Jurassic World Rebirth, Formula 1 എന്നിങ്ങനെ രണ്ട് വിദേശ സിനിമകൾ തന്നെയാണ്. ജൂലൈ 2-ന് അമേരിക്കയിലും ജൂലൈ 4-ന് ഇന്ത്യയിലും റിലീസ് ചെയ്യപ്പെട്ട Jurassic world rebirth എന്ന സിനിമ കേരളത്തിലും മികച്ച കളക്ഷനാണ് നേടിയെടുത്തിരിക്കുന്നത്. ഇന്നലെ ഞായറാഴ്ച ഈ സിനിമ തന്നെയാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയെടുത്തിട്ടുള്ളത്. വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി 1 കോടി 76 ലക്ഷം കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരള കളക്ഷനായി 94 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയത്. അങ്ങനെ 3 ദിവസം കൊണ്ട് 2 കോടി 70 ലക്ഷം രൂപയാണ് ഈ സിനിമയുടെ കേരള കളക്ഷൻ. ജുറാസിക് വേൾഡ് റീബർത്തിന്റെ ഇന്ത്യൻ ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ ആദ്യ 3 ദിവസം കൊണ്ട് ഈ സിനിമ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത് 39 കോടി രൂപയാണ്. ആദ്യ 3 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 47 കോടി രൂപയുമാണ്. ഈ cinema world wide box office കളക്ഷനായി 2740 കോടി രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ജൂൺ 27-ന് തിയേറ്ററിലെത്തിയ ഒരു അമേരിക്കൻ സ്പോർട്സ് ഡ്രാമ ചിത്രമാണ് F1 അഥവാ ഫോർമുല 1. ഈ സിനിമ തിയേറ്ററിലെത്തി 10-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 52,50,000 രൂപയായിരുന്നു. അങ്ങനെ ആദ്യ 10 ദിവസം കൊണ്ട് കേരള കളക്ഷനായി മാത്രം 5 കോടി രൂപ ഈ സിനിമ നേടിയെടുത്തിരിക്കുകയാണ്. 10 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 50 കോടി 70 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 60 കോടി 50 ലക്ഷം രൂപയുമാണ്. ലോകമെമ്പാടുമായി 10 ദിവസം കൊണ്ട് 2525 കോടി രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. Amir Khan നായകനായി RS Prasanna സംവിധാനം ചെയ്ത് ജൂൺ 20-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Sitaare Zameen Par. ചിത്രത്തിന്റെ 17-ാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച വരെയുള്ള വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. കേരളത്തിൽ ഈ സിനിമ ആദ്യ 17 ദിവസം കൊണ്ട് 1 കോടി 10 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. സിനിമയുടെ 17 ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 148 കോടി 80 ലക്ഷം രൂപയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 178 കോടി 75 ലക്ഷം രൂപയുമാണ്. 17 ദിവസം കൊണ്ട് 234 കോടി രൂപയാണ് ഈ സിനിമ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ശേഖർ കമ്മുല തിരക്കഥ സംവിധാനം ചെയ്ത് ജൂൺ 20-ന് തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kubera. Dhanush, നാഗാർജുന, രശ്മിക മന്ദാന എന്നിങ്ങനെ താരനിരയുള്ള ഈ സിനിമയുടെ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള 17 ദിവസത്തെ വിശദമായ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതുപ്രകാരം ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത് 1 കോടി 24 ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ 17 ദിവസത്തെ ഇന്ത്യൻ നെറ്റ് കളക്ഷൻ 87 കോടി 74 ലക്ഷം രൂപയും 17 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 105 കോടി രൂപയുമാണ്. ചിത്രം വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത് 134 കോടി 50 ലക്ഷം രൂപയുമാണ്. മുകേഷ് കുമാർ സിംഗ് സംവിധാനം ചെയ്ത് ജൂൺ 27-ന് തിയേറ്ററിലെത്തിയ തെലുങ്ക് പാൻ ഇന്ത്യൻ സിനിമയാണ് Kannappa. Vishnu Manju, Mohanlal, അക്ഷയകുമാർ, Prabhas, കാജൽ അഗർവാൾ, പ്രീതി മുകുന്ദൻ, മോഹൻ ബാബു, ശരത് കുമാർ എന്നിങ്ങനെയാണ് അഭിനേതാക്കൾ. ചിത്രം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 10 ദിവസം കൊണ്ട് കേരളത്തിൽ കളക്ട് ചെയ്തത് 88 ലക്ഷം രൂപ മാത്രമാണ്. കേരളത്തിൽ Kannappa 1 കോടിയിലേക്ക് എത്തിച്ചേരാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചിത്രം ഇന്നലെ വരെയുള്ള ആദ്യ 10 ദിവസം കൊണ്ട് 32 കോടി രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 37 കോടി രൂപയും വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ 45 കോടി രൂപയുമാണ്. ചിത്രം ഫൈനൽ ഗ്രോസ് കളക്ഷനായി 50 കോടി പോലും നേടാൻ സാധ്യതയില്ല എന്ന് തന്നെയാണ് നിലവിലുള്ള കളക്ഷൻ ഡാറ്റ സൂചിപ്പിക്കുന്നത്. ജൂലൈ 4-ന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് 3BHK. Sri Ganesh തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ സിദ്ധാർത്ഥ്, ശരത് കുമാർ, ദേവയാനി, മീത്ത രഘുനാഥ്, യോഗി ബാബു എന്നിങ്ങനെയായിരുന്നു താരങ്ങൾ. ഈ സിനിമയുടെ ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അത് പ്രകാരം 19,50,000 രൂപയാണ് ആദ്യ 3 ദിവസം കൊണ്ട് കേരളത്തിൽ ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. അതേസമയം ചിത്രം ഇന്നലെ ഞായറാഴ്ച വരെയുള്ള ആദ്യ 3 ദിവസം കൊണ്ട് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത് 4 കോടി 92 ലക്ഷം രൂപയായിരുന്നു. ആദ്യ 3 ദിവസം കൊണ്ട് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത് 6 കോടി റേഞ്ചിലുമാണ്. അനുരാഗ് ബസു തിരക്കഥ സംവിധാനം ചെയ്ത് ജൂലൈ 4-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Metro in Dino.
അനുപം ഖേർ, നീന ഗുപ്ത, കങ്കണ സെൻ ശർമ്മ, സാറ അലി ഖാൻ, അലി ഫസൽ, ആദിത്യ റോയ് കപൂർ എന്നിങ്ങനെയാണ് താരങ്ങൾ. ഈ സിനിമ ആദ്യ 3 ദിവസം കൊണ്ട് 16 കോടി 75 ലക്ഷം രൂപയാണ് ഇന്ത്യൻ നെറ്റ് കളക്ഷനായി സ്വന്തമാക്കിയത്. ചിത്രത്തിന്റെ ആദ്യ 3 ദിവസത്തെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 19 കോടി രൂപയുമാണ്. ചിത്രം ആദ്യ 3 ദിവസം കൊണ്ട് 22 കോടിയോളം രൂപയാണ് വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷനായി സ്വന്തമാക്കിയിട്ടുള്ളത്. ജൂലൈ 4 വെള്ളിയാഴ്ച തിയേറ്ററിൽ പോസിറ്റീവ് അഭിപ്രായം നേടിയെടുത്ത മലയാള സിനിമയാണ് Dheeran. നവാഗതനായ ദേവദത്ത് ഷാജി തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ രാജേഷ് മാധവൻ, ജഗദീഷ്, മനോജ് കെ ജയൻ, സിദ്ധാർത്ഥ് ഭരതൻ, വിനീത്, സുധീഷ്, അശോകൻ, ശബരീഷ് വർമ്മ എന്നിങ്ങനെയായിരുന്നു അഭിനേതാക്കൾ. ചിത്രം വെള്ളി, ശനി എന്നിങ്ങനെ ആദ്യ 2 ദിവസം കൊണ്ട് കേരള കളക്ഷനായി സ്വന്തമാക്കിയത് 62 ലക്ഷം രൂപയായിരുന്നു. മൂന്നാം ദിവസമായി ഇന്നലെ ഞായറാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ 40 ലക്ഷം രൂപയാണ്. ടോട്ടൽ 1 കോടി 2 ലക്ഷം രൂപയാണ് ആദ്യ 3 ദിവസം കൊണ്ട് കേരള കളക്ഷനായി ഈ സിനിമ സ്വന്തമാക്കിയിട്ടുള്ളത്. നാലാം ദിവസമായി ഇന്ന് തിങ്കളാഴ്ച ഈ സിനിമയുടെ കേരള കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 25 ലക്ഷം റേഞ്ചിലാണ്. അങ്ങനെ ആദ്യ 4 ദിവസം പിന്നിടുമ്പോൾ കേരള കളക്ഷനായി 1 കോടി 25 ലക്ഷത്തിന് മുകളിലാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. ഈ വീഡിയോ വഴി വിവിധ ഭാഷകളിലായി 8 സിനിമകളുടെ കളക്ഷൻ വിവരങ്ങളാണ് പങ്കുവച്ചിട്ടുള്ളത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.